തിരുവനന്തപുരം തുമ്പയിലെ ബോംബേറിൽ പ്രതികളെ തിരിച്ചറിഞ്ഞു. സ്ഫോടനത്തിൽ രണ്ടുപേരുടെ കൈക്ക് പരിക്കേറ്റു. നെഹ്റു ജംഗ്ഷൻ സമീപം ബൈക്കിലെത്തിയാണ് ബോംബെറിഞ്ഞത്. ഗുണ്ടാ കുടിപ്പകയെന്നാണ് നിഗമനം. തുമ്പ സ്വദേശിയും ഗുണ്ടാ സംഘ തലവനുമായ സുനിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം. തുമ്പ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. ബോംബെറിയുന്നതിന്റെ ദൃശ്യങ്ങൾ 24-ൽ ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷഫീദ്, ഈ പ്രതികളെക്കുറിച്ച് ഒരു സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. ഇതിന്റെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? ഈ പരിശോധന എവിടെ വരെയായി?
ആൻമരിയ, തുമ്പയിലെ ഈ ബോംബേറ് സംഭവത്തിൽ നിലവിൽ ഇപ്പോൾ പോലീസ് പ്രതികളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ തുമ്പ സ്വദേശിയും ഗുണ്ടാ സംഘത്തലവനുമായിട്ടുള്ള സുനിയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം നടന്നത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന ഒരു വിവരം. നിരവധി കേസുകൾ പ്രതിയായ സുനി വിദേശത്തായിരുന്നു. ഇന്ന് രാവിലെ 11:45-ഓടുകൂടിയാണ് തുമ്പ നെഹ്റു ജംഗ്ഷന് സമീപം രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘം നാടൻ ബോംബ് എറിഞ്ഞത്. ആ പരിസരത്തെ, അതായത് ഈ നെഹ്റു ജംഗ്ഷൻ പരിസരത്തെ, ആ ലൈനിന് പരിസരത്തെ ഷമീർ എന്ന് പറയപ്പെടുന്ന സുഹൃത്തിനെ കാണാനെത്തിയതായിരുന്നു നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായിട്ടുള്ള രണ്ടുപേർ. അതിലൊരാൾ അഖിലും ഒരാൾ വിവേകുമാണ്. ഈ അഖിലിനും വിവേകിനുമാണ് ഈ ബോംബേറിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവർ റോഡ് സൈഡിലെ ഒരു മതിലിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ വഴിയിൽ കൂടി രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘം ഇവർക്ക് നേരെ ബോംബെറിഞ്ഞത്. അതിൽ ഈ രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിൽ അഖിൽ കാപ്പ കേസ് ശിക്ഷ കഴിഞ്ഞ് അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. അതിൽ ഇവരുടെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചതിൽ നിന്ന് ഇവർ സഞ്ചരിച്ച ബൈക്കുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ലഹരി മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഗുണ്ടാ കുടിപ്പക, അതാണ് ഈ ആക്രമണത്തിന് കാരണമായതെന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ആൻമരിയ.
ശരി, തിരുവനന്തപുരം തുമ്പയിൽ ബോംബേറിൽ പ്രതികളെ തിരിച്ചറിഞ്ഞു. സ്ഫോടനത്തിൽ രണ്ടുപേരുടെ കൈക്ക് പരിക്കേറ്റിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.